സിനിമയിൽ നിന്ന് പല അഭിനേതാക്കളെയും കാരണം പോലും പറയാതെ ഒഴിവാക്കാറുണ്ട്. അത്തരത്തിൽ നേരിട്ട ഒരു അനുഭവം നടി വീണ നായർ കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാകുകയാണ്. തനിക്ക് ഈ അനുഭവമുണ്ടായത് ടൊവിനോ നായകനാകുന്ന ഒരു ചിത്രത്തിലായിരുന്നു. എല്ലാ കാര്യവും പറഞ്ഞുറപ്പിച്ചതാണ്. എന്നാൽ അവസാനമായപ്പോൾ അവരെന്നെ വിളിച്ചില്ല. സിനിമയുടെ പുറകിൽ നമ്മളറിയാതെ പലതും നടക്കുന്നുണ്ടെന്നും പറഞ്ഞു വെച്ച സമയത്ത് വിളിക്കാത്തതിനാൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് വീണ പറയുന്നത്. തന്നെ വിളിക്കാത്ത ടൊവിനോ പടം എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ ഭയങ്കരയധികം സമാധാനവും സന്തോഷവും തോന്നിയതായി നടി പറഞ്ഞു. പറഞ്ഞുറപ്പിച്ചിട്ട് കിട്ടാതെ പോയ ഒരുപാട് സിനിമകളുണ്ട്. സിനിമ തുടങ്ങുന്ന ദിവസമായല്ലോ എന്നോർത്ത് ഫോൺ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ക്യാരക്ടർ കുറച്ച് ചേഞ്ചായി എന്ന്. അന്വേഷിച്ചു വരുമ്പോൾ എന്നെപ്പോലെ തന്നെ ഒരാളാണ് ആ ക്യാരക്ടർ ചെയ്തതും. ഒരു ടൊവിനോ പടത്തിൽ എന്നെ വിളിച്ച് പതിനഞ്ച് ദിവസത്തെ ഡേറ്റ് പറഞ്ഞു. വേറെ ഒരാൾക്കും കൊടുക്കാതെ ഡേറ്റ് ലോക്ക് ചെയ്യുകയും ചെയ്തു. എന്തിന്, എൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ പോലും വേണ്ടെന്ന് വെച്ചു. പേയ്മെന്റ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നാണ് ഞാൻ ചോദിച്ചത്. അതനുസരിച്ച് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. സിനിമകൾ അങ്ങനെ കളയാറില്ലാത്ത ആളാണ്. പേയ്മെന്റ് എല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു. ഇവർ പറഞ്ഞ ഡേറ്റ് എടുത്തിട്ടും എനിക്ക് കോൾ വരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആ സിനിമയിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞു. അവരെല്ലാം ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെയാണ് ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചത്. സ്ക്രിപ്റ്റ് റൈറ്റർ കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവർ ആ ക്യാരക്ടർ ചെയ്താൽ മതിയെന്നാണ് എന്നോട് പറഞ്ഞതും. ഒടുവിൽ ആ സിനിമ റിലീസായി. സിനിമ എന്തായാലും എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്. പതിനഞ്ച് ദിവസം എൻ്റെ വർക്കുകൾ മുഴുവൻ പോയി. അവർ മാറ്റിവെക്കാൻ പറഞ്ഞ സമയത്ത് ഒരു ഉദ്ഘാടനം പോയത് എനിക്ക് വലിയ വിഷമമുണ്ടാക്കി. ഒരു സ്ഥലത്ത് പോയപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറെ കാണാനിടയായി. അപ്പോൾ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു, ഡേറ്റ് പറഞ്ഞിട്ട് എന്നെ എന്തുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചതെന്ന്. വീണ പത്ത് ദിവസത്തിന് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു, അതുകൊണ്ടാണ് മാറ്റിയതെന്ന് പ്രൊഡ്യൂസർ മറുപടി പറഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും സിനിമയുടെ പുറകിൽ നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ആയിരിക്കുമേല അങ്ങ് തലപ്പത്തുള്ളവർ കേൾക്കുന്നത്. നമ്മളെ ആരെയെങ്കിലും ഒഴിവാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് നിഷ്പ്രയാസം സാധിക്കും. പുറമേ കാണുന്ന ഒരു ഗ്ലാമർ ഇൻഡസ്ട്രി അല്ല സിനിമയെന്ന് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞതാണ്.